നമസ്കാരം. നിവൃത്തിയില്ലെങ്കിൽ വന്യജീവികളെ കൊല്ലാൻ ഉത്തരവിടാം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിന്റെ നിലപാടാണിത്. എന്താണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വിഷയത്തിലെ നിലപാട്? ഓ, Wayanad സന്ദർശിച്ചില്ലെങ്കിലും പോംവഴി കണ്ടെത്താമല്ലോ അല്ലേ? എന്നിട്ട് എന്തായി സർക്കാരെ പോംവഴി? നിലവിൽ സംസ്ഥാന വനം വകുപ്പ് നോക്കുകുത്തിയായി തുടരുമ്പോഴാണ് കേന്ദ്ര വനം വകുപ്പ് വന്യജീവി ആക്രമണം ശക്തമായ Wayanad സന്ദർശിച്ച് ഒരു പോംവഴിക്ക് വേണ്ടി ശ്രമിക്കുന്നത്. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വന്യജീവികളെ കൊല്ലാൻ ഉത്തരവിടാമെന്നും ഇതിന് നിയമ ഭേദഗതി ആവശ്യമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ കേന്ദ്ര നിയമത്തിന്റെ പേര് പറഞ്ഞ് സംസ്ഥാന സർക്കാർ ഓരോരോ ഒഴിവുകഴിവ് സൃഷ്ടിക്കുമ്പോഴാണ് കേന്ദ്രമന്ത്രി തന്റെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണാൻ സലീം അലി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചുമതലപ്പെടുത്തിയതായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി Bhupender Yadav അറിയിച്ചു. വന്യജീവി സംരക്ഷണവും ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കലും ഒരുപോലെ പ്രധാനമാണ്. പ്രശ്നക്കാരായ വന്യമൃഗങ്ങളെ പിടികൂടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടെന്നും വയനാട്ടിൽ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവർക്കും മറ്റുമായി കേരളത്തിന് 2022-23 15.82 കോടി രൂപ നൽകിയിരുന്നു. ഈ തുക ഉപയോഗിച്ച് ജനങ്ങളെ സംരക്ഷിക്കണമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. അത് കേട്ട സർക്കാർ ഒന്ന് ഞെട്ടി. ഏത് 15 കോടി, എന്ത് വന്യജീവി ആക്രമണം? വീണമോൾക്ക് കേസിന്റെ ആവശ്യത്തിന് തന്നെ ഇവിടെ എടുക്കാൻ 10 പൈസയില്ല. ആ ഒരു ഞെട്ടൽ മാറുന്നതിന് മുമ്പേ തന്നെ അടുത്ത ഞെട്ടലും വന്നു. വന്യജീവി ആക്രമണങ്ങൾക്ക് ഇരയാകുന്നവർക്ക് കേന്ദ്രം 10 ലക്ഷം രൂപ നൽകുന്നുണ്ട്. വന്യജീവികളെ നേരിടാൻ സംസ്ഥാനങ്ങൾക്കാകുമെന്നും ഭൂപേന്ദർ യാദവിന്റെ അടുത്ത പ്രതികരണം. നമ്മുടെ സംസ്ഥാന സർക്കാർ അപ്പോൾ ഇത്രയും കാലം വന്യജീവി ആക്രമണത്തിന് ഇരയാവുന്നവർക്ക് നൽകിയ ആ 10 ലക്ഷത്തിന്റെ ഉറവിടവും അപ്പോൾ ഇവിടുന്നായിരുന്നു അല്ലേ? എങ്കിൽ അതുകൂടെ കെ ഫണ്ട് എന്ന പേരിട്ട് ഇറക്കാമായിരുന്നു എന്ന് ജനങ്ങളും പറയുന്നു. കൂടാതെ ആളക്കൊല്ലി കാട്ടാനയായ ബേലൂർ മക്നിയുടെ ലൊക്കേഷൻ ജനങ്ങളെ അപ്പപ്പോൾ അറിയിക്കാൻ സംവിധാനം ഒരുക്കണം. വന്യജീവി പ്രതിരോധത്തിന് പദ്ധതി സമർപ്പിച്ചാൽ കൂടുതൽ തുക അനുവദിക്കുന്നത് പരിഗണിക്കും. കേരളവും തമിഴ്നാടും കർണാടകവും തമ്മിലുള്ള ഏകോപനം ഉറപ്പാക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം മുൻകൈ എടുക്കണമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. അതേസമയം വയനാട്ടിലെത്തിയ കേന്ദ്രമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച Youth Congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കലക്ടറേറ്റിന് മുന്നിൽ വെച്ച് കേന്ദ്രമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച KSU പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. KSU ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവരാണ് അറസ്റ്റിലായത്. നേരത്തെ വന്യമൃഗങ്ങളെ നിയന്ത്രിതമായ രീതിയിൽ വേട്ടയാടുന്നത് അവയുടെ എണ്ണം കുറയ്ക്കാനും വനത്തിനടുത്ത് ജീവിക്കുന്നവരെ മൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും സാധ്യമാക്കുമെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലും അഭിപ്രായപ്പെട്ടിരുന്നു. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലരുതെന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. വന്യമൃഗങ്ങളെ നിയന്ത്രിതമായി വേട്ടയാടേണ്ടത് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ്. 1972 വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യർക്ക് മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നതാണ്. സംരക്ഷിത വനമേഖലയ്ക്ക് പുറത്തിറങ്ങി മനുഷ്യന്റെ ആവാസ മേഖലയിൽ അതിക്രമിച്ചു കടക്കുന്ന വന്യജീവികളെ കൊല്ലുന്നതിൽ തെറ്റില്ല.
ഇന്ത്യയിൽ മാത്രമാണ് രാജ്യവ്യാപകമായി മൃഗവേട്ടയ്ക്ക് നിരോധനമുള്ളത്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള വന്യജീവി സംരക്ഷണമാണ് വേണ്ടതെന്നും ഗാഡ്ഗിൽ പറയുന്നു. നിയന്ത്രണങ്ങളോട് കൂടിയ മൃഗവേട്ട മൃഗങ്ങളുടെ വംശനാശത്തിന് കാരണമാകില്ല. വനത്തിൽ ജീവിക്കുന്നവരെ മൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായകമാകും. കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ കൂടി നഗരത്തിൽ കഴിയുന്ന തീവ്ര പ്രകൃതി സംരക്ഷണവാദികൾ അനുഭവിച്ചറിയണം. വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി പരിഷ്കരിക്കണം. അമേരിക്കയും ഇംഗ്ലണ്ടും ആഫ്രിക്കൻ രാജ്യങ്ങളും മൃഗവേട്ട അനുവദിക്കുന്നുണ്ട്. കടുവവേട്ട പൂർണ്ണമായും നിരോധിക്കുന്നത് യുക്തിഭദ്രമായ കാര്യമായി തോന്നുന്നില്ലെന്ന് ഗാഡ്ഗിൽ വ്യക്തമാക്കി. മന്ത്രിയുടെ പ്രതികരണത്തോടെ ജനങ്ങൾ നിലവിൽ ആശ്വാസത്തിലാണ്. കാരണം അവരുടെ അവസ്ഥ മനസ്സിലാക്കി ഒരു പ്രശ്നപരിഹാരം ഇത്രയും വേഗം അവരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ ഉടൻ തന്നെ ഇതിലൊരു തീരുമാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ ശരിയാക്കാം ഇപ്പോൾ ശരിയാക്കാം എന്ന സംസ്ഥാന സർക്കാരിന്റെ വെറും വാക്കല്ല, പകരം കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണിത് എന്ന് ജനങ്ങൾ തന്നെ ഉറക്കെ വിളിച്ചു പറയുന്നു.